ഹായ്, ഇന്നത്തെ റെസിപ്പി വന്നിട്ട് ഫ്രൂട്ട് വെച്ചിട്ടുള്ള ഒരു സാലഡാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഞാൻ രണ്ട് ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഞാനെടുത്തിരിക്കുന്ന ഓറഞ്ച് നല്ല പഴുത്തിട്ടുള്ള ഓറഞ്ചാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തൊലി ഇളക്കാനും പറ്റും. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിരിക്കും, നല്ല മധുരമായിരിക്കും. ജ്യൂസി ആയിട്ടുള്ള ഓറഞ്ചാണ്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളല്ലാതെ തൊലി ഇങ്ങനെ തൊലിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കറക്റ്റായിട്ട് കിട്ടത്തില്ല. ഇത് ചെയ്യാനായിട്ട് അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കുറച്ചുകൂടെ വലുപ്പത്തിനുള്ള ഒരു ബൗൾ എടുക്കണം. അതിലിട്ടാണ് നമ്മൾ ഈ ഒരു ഓറഞ്ചിൻ്റെ റെസിപ്പി ചെയ്യുന്നത്, സാലഡ്. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത് ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞത്. അപ്പോൾ മസാലയ്ക്ക് വേണ്ടിയിട്ട് നമുക്കൊരു മസാല തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില കുറച്ച് ആവശ്യത്തിന് മതിയാകും. അതിനുശേഷം നമുക്കതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിൽ ഇച്ചിരി പഞ്ചസാര കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മധുരമുള്ള ഓറഞ്ചാണെങ്കിലും നമ്മൾ ഈ മല്ലിയിലയൊക്കെ മസാലയിൽ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് അതിലിച്ചിരി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പരുവത്തിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. അല്ലെങ്കിൽ കല്ലിലിട്ടൊന്ന് ചതച്ചെടുത്താലും മതിയാകും. എന്നിട്ട് ഇത് ഈ മസാലയാണ് നമ്മൾ ഈ ഓറഞ്ചിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. ഒരു നുള്ളു ഉപ്പും കൂടെ ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ എല്ലാ സൈഡിലും നമുക്ക് ആ ഒരു മസാല ഫില്ലായി കിട്ടും. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഓറഞ്ചിൻ്റെ സാലഡ് തയ്യാറായിട്ടുണ്ട്.